LDFന് തുടർഭരണം കിട്ടിയാൽ എന്ത് സംഭവിക്കും? ഇപ്പോൾ ചിലർ പറയാറുണ്ട്, LDFന് തുടർഭരണം കിട്ടിക്കഴിഞ്ഞാൽ കേരളം ബംഗാൾ പോലെയാകാം. അതായത് വികസന മുരടിപ്പ്. ബംഗാളിൽ 10-34 വർഷം തുടരെ CPM ഭരിച്ചപ്പോഴത്തേക്കും അവിടെ വികസന മുരടിപ്പ്, വ്യവസായങ്ങൾക്ക് പുരോഗതിയില്ല, തൊഴിലില്ലായ്മ കൂടി, പിന്നെ പാർട്ടിയുടെ ഒരു ഗുണ്ടായിസം, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെ നടക്കുകയും ഒരു ഒരു വളരെ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും ഒക്കെ ബംഗാൾ അധപ്പതിച്ചു എന്നുള്ളതാണ്. പണ്ട് വലിയ വലിയ സിനിമാ നിർമ്മാതാക്കളും അതുപോലെ നോബൽ പ്രൈസ് കിട്ടിയ ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്ന സംസ്കാരത്തിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു, സാമ്പത്തിക മേഖലയുടെ ഒരു കേന്ദ്രമായിരുന്നു, സാമൂഹ്യമായിട്ടും വളരെ നല്ല ഒരു സംസ്ഥാനമായിരുന്നു ബംഗാൾ. പക്ഷേ തുടർഭരണം മാർക്സിസ്റ്റ് പാർട്ടിക്ക് കിട്ടിയ ശേഷം അത് എല്ലാ മേഖലകളിലും അധപ്പതിച്ചു എന്നുള്ളതാണ്. അവിടെ ഒരു ലോകോത്തര നിലവാരത്തിലുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനം വന്നില്ല, ലോകോത്തര നിലവാരത്തിലുള്ളൊരു ആശുപത്രി വന്നില്ല, അവിടെ ലോകോത്തര നിലവാരത്തിലുള്ള സിനിമാ നിർമ്മാണമൊക്കെ നിന്നുപോയി, അതുപോലെ നല്ല നല്ല എഴുത്തുകാർ ഒക്കെ നിന്നുപോയി. അപ്പോൾ കേരളത്തിലും തുടർഭരണം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വെസ്റ്റ് ബംഗാളിന് പറ്റിയ ആ ഒരു അധപ്പതനം എല്ലാ മേഖലകളിലുമുള്ള അധപ്പതനമായിരിക്കുമോ കേരളത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളത് ഒരു വശമാണ്.